ആ, ഇന്ന് കപ്പങ്ങ പരിപാടിയാന്ന് തോന്നുന്നു.
അതെ, ഇന്ന് കപ്പങ്ങ പരിപാടിയാണ്. രണ്ട് കപ്പങ്ങയുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം ഞാൻ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പച്ചടി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരി ഇത് കണ്ണൂർ യിലായിട്ട് കേട്ടോ സംസാരം. ഞാൻ കണ്ണൂരിൽ തന്നെ സംസാരിക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പം ഞാൻ കപ്പങ്ങേൻ്റെ
ആ, ഞാ ഞാൻ ഇന്നലെ കപ്പങ്ങ കൊണ്ടുവന്നപ്പോഴേ വിചാരിച്ച് ഇന്ന് കപ്പങ്ങ ആയിരിക്കുമെന്ന്.
അപ്പം മറ്റേ ഒരു അപ്പോൾ കർമൂസ് ഇതാ ഇതേപോലെ മുറിച്ചിട്ട് കഴുകി കുക്കറിലിട്ട് ഒറ്റ വിസിലേട്ടാ. ഇത് കുക്കറിലിടണമെന്നൊന്നും ഇല്ല, ഞാൻ പക്ഷെ കുക്കറിലിട്ടിട്ട് ഒറ്റ അടിയാണ് അടുപ്പിക്കുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഇത് ചെയ്യാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ രണ്ട് പിന്നെ പറങ്കി, പച്ച പറങ്കി ഇത് മുറിച്ചിടുക. ഏഹ് നീളത്തിൽ മുറിച്ചിട്ടാൽ മതി കേട്ടാ.
പറങ്കി എന്ന് പറയുന്നത് എന്ത് സാധനം?
പറങ്കി എന്ന് പറയുന്നത് മുളകിനാന്ന് കേട്ടാ.
പച്ചമുളകിനാ?
പച്ചമുളകിനും പറയാം, ഉണക്കമുളകിനും പറയാം, എല്ലാത്തിനും പറങ്കി എന്ന് അറിയാം. അപ്പോൾ രണ്ട് പച്ച പറങ്കി ഇതാ, രണ്ട് പച്ചപ്പറങ്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം കർമൂസ് മുറിച്ച പീശാത്തിയാന്ന് കേട്ടാ. അതുകൊണ്ട് പിന്നെ കഴു കൈയിട്ടൊന്നും എടുക്കണമെന്നൊന്നുമില്ല, ഞാൻ പിന്നെ ഒന്ന് വെറുതെ കഴുകിയതാ. പിന്നെ ഇങ്ങനെ നീളത്തിലിങ്ങനെ മുറിച്ചിടുക. എന്നുവെച്ചാൽ ഒരുപാട് നീളം വേണ്ട, രണ്ടായിക്കോ. നീളത്തിലതാക്കി രണ്ടാക്കിയിട്ട് മുറിച്ചിടുക പറങ്കി. ഏഹ് അപ്പോൾ പിന്നെ ഒരു കുറച്ച് ഉപ്പിടുക, ലേശം ഉപ്പിട്ട് എന്നിട്ട് വെള്ളം അങ്ങനെ ഒഴിക്കണമെന്നില്ല, ഒഴിക്കാണ്ടിരിക്കുന്ന നല്ല. പക്ഷെ എന്നാൽ നമുക്ക് കുക്കറിലെല്ലാം ഒരു പേടി ഉണ്ടാവും ചിലപ്പം. എന്താ പറയുക, പേടിച്ചിട്ട് അയ്യോ അത് വേവണ്ട, ഇത് കരിഞ്ഞു പോകുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ഒരു നുള്ളു വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏഹ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല നമുക്ക് കേട്ടാ. അപ്പോൾ അതിനകത്ത് ഏഹ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിൽ മതി കേട്ടാ. ഒരു വിസിലങ്ങ് എടുക്കുക, ഒറ്റ വിസിൽ. കുക്കറിൽ വെക്കണമെന്നില്ല കേട്ടാ, ഞാൻ പിന്നെ വെറുതെ കുക്കറിൽ വെച്ചതാണ് കേട്ടാ. കുക്കറിലൊന്നും വെക്കണ്ട, വെറുതെ നമ്മള് ചട്ടിയിലെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചാൽ മതി. ഞാൻ കുക്കറിലാണ് ഇട്ട് വേവിക്കുന്നത്. ഞാൻ ഇട്ട് വേവിക്കുമ്പോൾ ഒറ്റൊരു വിസിൽ അടിച്ചിട്ട് ഓഫ് ചെയ്യും. ഏഹ് ഒരു ലേശം ഉപ്പിട്ടിട്ട് ഈ കർമൂസിൻ്റെ തോലില്ലേ, എന്നോട് ഇത്ര പോരാ, കുറച്ചല്ലേ ഉള്ളൂ.
ഉം.
ആ അപ്പം ഞാൻ ആ ഞാൻ ഉപ്പിട്ട് പെരട്ടിയിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ട് ഏഹ് നല്ലോണം കുഴച്ച് എല്ലാം ഉപ്പെല്ലാ സ്ഥലത്തും ആവണം കേട്ടാ.
മതി.
എന്നിട്ടായിട്ട് നമുക്കിത് ഉണക്കാൻ വെക്കാം. നല്ലോണം ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് കുരുവൊന്നും കളയണ്ട കേട്ടാ. ഇത് വേണേൽ കളഞ്ഞോ, അത് വേണമെന്നില്ല. ഏഹ് രണ്ടെണ്ണം എടുത്ത് കളഞ്ഞോ. എന്നിട്ട് നല്ലോണം ഉണക്കിയെടുക്കണം. നാളെ നമുക്ക് വെയിലത്ത് വെക്കാം കേട്ടോ. ഇന്നിപ്പോൾ വൈകിട്ടായില്ലേ. പിന്നെ അതിനിടക്ക് നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ?
ഞാൻ എന്നെ കൈ കിട്ടും എന്നിട്ട് പറഞ്ഞുതരാം, ഒരു മിനിറ്റ് കാര്യം കാണിച്ചു തരാം. ഇന്ന് വെച്ചാൽ എനിക്ക് ദോശ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടായില്ല. അപ്പൊ എന്തിനെടുത്തു, ഇന്ന് എൻ്റെ പുരുവൻ ബുക്ക് ചെയ്തിട്ട് വന്നതാണേ മറ്റേ ഫ്ലിപ്കാർട്ടിൽ. സാധനം വന്ന് നോക്കുമ്പോഴേ വന്ന് ഇത് നമുക്ക് ഇതാക്കണ്ടല്ലേ വരിക, നമുക്കിത് ഫിറ്റ് ചെയ്യാൻ നമ്മൾ തന്നെ ചെയ്യണല്ലോ. ഇവിടെ ഇവിടെ വന്നിട്ട് അതിൻ്റെ സ്ക്രൂ എടുത്തിട്ട് ഇങ്ങനെ മുറുക്കൂലേ, മുറുക്കുന്ന സമയത്ത് തന്നെ അതങ്ങ് പൊട്ടിപ്പോയിനെ, കഷ്ണം അങ്ങ് പോയി കണ്ടതാ. ഇന്ന് ഇന്ന് വന്നതേ ഉള്ളൂ, ഇതങ്ങ് പൊട്ടിപ്പോയി. അപ്പൊ സാധനം ലോക്കലാണ്. കാരണം എന്താ വെച്ചാ ഇനി മൂന്നിനും കൂടെ നമുക്ക് അഞ്ഞൂറ് രൂപയായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോയത്. കുറേ ആയിട്ട് വിചാരിക്കുക ഒരു ദിവസത്തായിട്ട് മേടിക്കണം, എന്നിട്ട് മേടിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോ മേടിച്ചിട്ട് നോക്കുമ്പോ സംഭവം പൊട്ടി.
അതിൻ്റെ ഹാൻഡിലും പോയി.
അപ്പൊ ഇത് ഉപയോഗിക്കാൻ അത്ര പറ്റുന്നൊന്നും അറിയില്ല. ഇത് ഒരുപാട് നല്ലൊന്നല്ല തോന്നുന്നുണ്ടോ, അങ്ങനെ ഒരു ഇതുണ്ട്. ഇത് ചായപാത്രം ആയിരിക്കും, ഇങ്ങനത്തെ ഒരു പാത്രം കൂടി ഉണ്ട് വന്നിട്ട്. പക്ഷെ എനിക്കിത് വേറെ ആവശ്യത്തില്ല, ചായപാത്രം എനിക്കുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാത്രം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ കാരണം എന്നറിയാം, നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ചെറിയൊരു കറിയെല്ലാം ഉണ്ടാക്കാനായിട്ട് കട്ട് ചെയ്ത് കയറ്റിയാൽ മതി.
കടായി.
ആ അപ്പം ഇത് ഇതിനകത്ത് ഈ ഒരു പാത്രം കൂടിയുണ്ട്. ഈ പാത്രം എങ്ങനെയാണെന്ന് അറിയാം, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്നറിയോ, എനിക്കിത് ഉപ്പേരി ഉണ്ടാക്കാനും അങ്ങനെയെല്ലാം ആയിട്ട് ചീഞ്ചട്ടി ഇല്ലാത്തതുകൊണ്ടല്ല, ഇതിനകത്തൊരു രസമല്ലേ കാണാൻ. പക്ഷെ ഒരുപാട് ആളെല്ലാം വരുമ്പോൾ നമുക്ക് ഇതൊരു ഇതാണ്, നമുക്ക് ആളൊന്നും വരാനില്ല, എന്നാലും പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇതെനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായി, എന്തെങ്കിലും ചെയ്യാനെല്ലാം ആയിട്ട് എന്തോ ഒരു ഇഷ്ടമുണ്ട്. പിന്നെ ആ ബിരിയാണി എല്ലാം ആണെങ്കിലും ഇട്ടെല്ലാം വെക്കാന്നെല്ലാം തോന്നുന്നുണ്ട്. എന്തൊക്കെയോ ആവശ്യത്തിന് എടുക്കാം, കുഴപ്പമില്ല. മൂന്ന് സാധനം വന്നിട്ടുണ്ട്. ഏഹ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. തേങ്ങയിട്ടു, തേങ്ങ ഇട്ടതിന് ശേഷം കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തു. വെള്ളം ഒഴിക്കണ്ട കേട്ടാ, വെള്ളം ഒഴിക്കാണ്ട് തൈര് തന്നെ ഇട്ടിട്ട് അരച്ചാൽ മതി കേട്ടാ. ഞാൻ അങ്ങനെ ചെയ്യാറേ, തൈര് തന്നെ പറഞ്ഞിട്ട് അരച്ചെടുക്കുക. ഏ
പറ.
ഞാനേ തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് കടു ഇടണം. കടു പച്ചക്കടു അരക്കണം കേട്ടോ ഇതിനകത്ത്, എന്നാലേ അത് രസം ഉണ്ടാവുള്ളൂ. എന്നിട്ട് പച്ചക്കടു അങ്ങ് ഒരുപാട് അരിഞ്ഞു പോവരുത്, കയക്കും. ഏ അപ്പം ഞാൻ കടു ഇട്ടിട്ട് കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചപ്പറങ്കി ഇടണം കേട്ടോ. പച്ചപ്പറങ്കി അതേപോലെ തന്നെ ഇതിനകത്ത് ഇട്ടിട്ട് ഇതണ്ട, പച്ചപ്പറങ്കി ഇതിൽ ഇതിൽ തന്നെ ഇടണം കേട്ടോ. ഇതിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കണേ. അത് ഒരുപാട് അങ്ങ് അരയരുത് കേട്ടാ, ഒരുപാട് വെള്ളം ആവരുത് കേട്ടാ.
ഇത്ര വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. ഇത് കരിയേപ്പിലുണ്ടോ? കരിയേപ്പില ഇട്ടോ കേട്ടാ. ഞാൻ പച്ചമുളക് ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഒരു വിസിൽ കുറച്ചായതുകൊണ്ട് വേവില ഇതാണ്ട് വെച്ചിട്ട് ഞാൻ രണ്ട് വിസിൽ വന്നിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് വെന്തെടുക്കണം, നിങ്ങൾക്കറിയാലോ പിന്നെ എങ്ങനെയാണ് വേവേണ്ടതെന്നുള്ളത്. അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കാണിച്ചു തരാം. അപ്പം ഞാൻ തേങ്ങയും തൈരും പച്ചപ്പറങ്കിയും കടുകും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുമിച്ചിട്ട് അരക്കല്ല, ഞാൻ കാണിച്ചില്ല, അതുപോലെ അരക്കാവുള്ളൂ കേട്ടോ. തേങ്ങ എത്ര അരഞ്ഞു കിട്ടും അത്രയും അരച്ചെടുത്തോണം. ഏ പിന്നെ കർമൂസ് വേവിച്ചു. വേവിച്ചപ്പം ഇത്ര വെള്ളം ഇതാണ്ട, ഞാൻ ഒരു നുള്ളു വെള്ളം അടുപ്പത്ത് ഒഴിച്ചത് കൊണ്ടാണ്, കുക്കറിൽ ഒഴിച്ചുകൊണ്ടാണ് കുറച്ച് വെള്ളം പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത്. വെള്ളം ഉണ്ടാവാനേ പാടില്ല കേട്ടോ. തണുത്ത് നല്ലോണം തണുത്തിട്ടേ നമ്മൾ ഈ അരച്ച അരപ്പൊഴിക്കാവുള്ളൂ കേട്ടോ. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും കുറച്ച് ഉപ്പിടണം. നമുക്ക് വരുന്ന സമയത്തെ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് വേണ്ടി വരും, അല്ലെങ്കിൽ ഉപ്പ് ഉണ്ടാവില്ല. നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര ഇട്ടാൽ മതി. ഏ ഈ ഇതിനൊരു പണിയില്ല കേട്ടാ. ഞാൻ പൊതുവേ കിച്ചൺ ഇത് അടുക്കളയിലെ എല്ലാ കാര്യവും ഒരു പണിയില്ല എന്ന് പറയും. കാരണം എന്താണെന്ന് അറിയാം, എനിക്ക് അടുക്കളയിലെ പണി ഒരു പണിയല്ല. അതുകൊണ്ട് ഇത് പച്ചടി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പം നാളെ ആ പച്ചടി എടുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കി വെക്കണം, എന്നാലേ നാളത്തേക്ക് നല്ല രസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രസം കുറയും. നല്ല പുളിയെല്ലാം പിടിച്ച് ആ കർമൂസിന് നല്ലോണം പുളിയൊക്കെ പിടിച്ച് അങ്ങനെ വേണം നമ്മളാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലേന്ന് ഉണ്ടാക്കി വെക്കുക. നാളെ ഇപ്പം നമുക്ക് ആവശ്യമാണെങ്കിൽ ഇന്ന് ഉണ്ടാക്കി വെക്കുക. ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഇത്ര ഇതായിട്ട് കാണുമെങ്കിൽ നാളെ ഇത് ഇതുപോലെ വെള്ളമൊന്നും തോന്നൂല കേട്ടോ. ഒരു കട്ട പോലെയായിട്ട് നല്ല ഇതുണ്ടാവും. ഇനി ഇനി പണിയുണ്ട്, ഞാൻ അടുത്ത കാണിച്ചു തരാം. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഏഹ് എന്നിട്ട് കുറച്ച് കടുവിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടോ കേട്ടോ. ഞാൻ ഇച്ചിരി കൂടുതലിടും.
വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി.
ആ എന്നാൽ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുവിട്ട്
പൊട്ടണ കേൾക്കാൻ നല്ല സുഖം, മേത്തേക്ക് തെറിക്കുമ്പോ നല്ല സുഖം. ഓ,
കടുവും കറിവേപ്പിലെല്ലാം ഒരുമിച്ച് ഇട്ടാൽ മതി കേട്ടാ. ഞാൻ പിന്നെ വെറുതെ അങ്ങ് ഒരു വേറെ അങ്ങ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കടുകും കരിയേപ്പിലല്ലേ, മുളകും കരിയേപ്പിലേ
ആ ശരിയാന്നല്ല, ശോ എല്ലാം തെറ്റി പോകുന്നുണ്ട് കേട്ടാ.
ഒക്കെ തെറ്റിപ്പോണ്.
മൊത്തം പണി പാളി.
ആ, അത് തെറ്റി
ഇങ്ങനെ ആവാവുള്ളൂ കേട്ടാ, ഒരുപാടൊന്നും അങ്ങ് മൂത്ത് പോകുമൊന്നും വേണ്ട കേട്ടാ.
തെറ്റിയത് തിരുത്താൻ വേണ്ടിയാണ് എന്നെ.
പിന്നെ ഇതാ
ആ,
കിസി കിസി കണ്ടാ
ആ, അങ്ങനെ ഒച്ചയൊക്കെ കിശി കിശി.
ഇങ്ങനെ ആ ഇതുണ്ട, ഇതിങ്ങനെ എന്താ
ഏയ് ഒന്നുമില്ല, എന്താണ് തെറിച്ച പോലെ തോന്നുന്നു.
ഇല്ല, ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാലാണ് ആ പച്ചടീൻ്റെ രസമെല്ലാം അങ്ങ് വരുള്ളൂ. ഇതിപ്പോൾ കർമൂസ് പച്ചടിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം കൂട്ടിയിട്ടേ നമുക്ക് ചോറ് തിന്നാൻ പറ്റും കേട്ടോ. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇത് മാത്രം കൂട്ടിയിട്ടെല്ലാം ചോറ് തിന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് മാത്രം, എനിക്ക് ഞാൻ സംസാരിക്കുമ്പോഴേ എനിക്ക് ഇടയ്ക്ക് മാത്രമേ കണ്ണൂരിലെ സംസാരം വരുന്നുള്ളൂ. കണ്ണൂർ വർത്തമാനം പറയുന്ന പോലെ വരുന്നത് ഇടയ്ക്ക് മാത്രമേ വരുന്നുള്ളൂ. കണ്ണൂരിൽ മാത്രം വർത്തമാനം പറഞ്ഞിട്ട് എനിക്ക് എല്ലാം ചെയ്യണമെന്നുണ്ട്, പക്ഷേങ്കിൽ എനിക്കാവുന്നില്ല.